സംസ്ഥാനത്ത് ഇന്നു മുതൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. 4 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെ 8 ജില്ലകൾക്ക് യെല്ലോ മുന്നറിയിപ്പും നൽകി. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, എന്താണ് പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് വന്നിട്ടുള്ളത്?
നീലിമ, സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാവുകയാണ്. കാലവർഷം ശക്തി പ്രാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മഴ മുന്നറിയിപ്പിലും മാറ്റം നൽകിക്കൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിപ്പ് നൽകുന്നത്. ഇന്ന് 4 ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, കാസർഗോഡ് ജില്ലയ്ക്ക് ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള 8 ജില്ലകൾക്കും ഇന്ന് യെല്ലോ മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. നാളെയും സമാനമായ സാഹചര്യമാണ് സംസ്ഥാനത്ത് നിൽക്കുന്നത്. ഈ മാസം 15 വരെ അതിതീവ്രമായ മഴ സംസ്ഥാനത്ത് ലഭ്യമാകുമെന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 13, 14, 15 ദിവസങ്ങളിൽ മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും മഴ ശക്തമാക്കും. 15-ാം തീയതി എല്ലാ ജില്ലകൾക്കും, സംസ്ഥാനത്ത് 14 ജില്ലകൾക്കും ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിക്കൊണ്ടിരിക്കുന്നത്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റ് കൂടി വീശാൻ സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. നാളെ മുതൽ കേരളത്തിന് മുകളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകാൻ സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ വടക്കൻ തീരദേശത്ത് ആന്ധ്രാപ്രദേശിന് മുകളിലായി ഒരു ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതാണ് കാറ്റ് ശക്തി പ്രാപിക്കാനായിട്ടുള്ള കാരണമെന്നുള്ളതാണ് അറിയിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായി കാറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ എല്ലാ പോർട്ടുകൾക്കും പ്രത്യേക ജാഗ്രതാ മുന്നറിയിപ്പ് ഈ സാഹചര്യത്തിൽ നൽകുകയാണ്. അടുത്ത 7 ദിവസം വ്യാപകമായ മഴയ്ക്കൊപ്പം ജൂൺ 14, 16 തീയതികളിൽ ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്കും സാധ്യതയുണ്ട്. 11 മുതൽ 17 വരെ ദിവസങ്ങളിൽ അതിതീവ്രമായ മഴയ്ക്കും സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ 50 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. എന്തായാലും ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കാലവർഷം ശക്തി പ്രാപിക്കുകയാണ്. ഒപ്പം തന്നെ പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകുന്നതും വലിയ രീതിയിലുള്ള കാറ്റിനും ഒപ്പം തന്നെ ബോട്ടുകൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾക്കും ഇടവെച്ചിരിക്കുകയാണ്. നീലിമ.
ശരി ശാലിനി, സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത.